കഴിഞ്ഞ വർഷം മാത്രം സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് ഇരുന്നൂറ്റിയൊന്ന് പേർക്കെന്ന് കണക്കുകൾ. മരണനിരക്കിലും മുൻ വർഷത്തേക്കാൾ ഗണ്യമായ വർധനയുണ്ടായി. രോഗവ്യാപനമുണ്ടായിട്ടും ഇതുവരെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് ആരോഗ്യമേഖലയിലെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ എണ്ണത്തിലാണ് ക്രമാതീതമായ വർധനവുണ്ടായിരിക്കുന്നത്. രോഗബാധിതർ തന്നെ ഇരുന്നൂറ് കടന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രോഗം ബാധിച്ചത് ഇരുന്നൂറ്റി ഒന്നിലധികം പേർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ രോഗബാധിതരായത് മുപ്പത്തി ഒമ്പത് പേർ മാത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ നൂറ്റി അറുപത്തിരണ്ട് പേർക്കാണ് കഴിഞ്ഞ വർഷം രോഗം ബാധിച്ചത് എന്നത് ആശങ്ക സൃഷ്ടിക്കുകയാണ്. മരണനിരക്കിലും ഉണ്ടായത് ഗണ്യമായ വർധനവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒൻപത് പേർ രോഗം വന്നു മരിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മരിച്ചത് നാൽപ്പത്തിയേഴിലധികം പേരാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. വളരെ അപൂർവമായി ബാധിക്കുന്ന രോഗം നൂറുകണക്കിന് ആളുകളിൽ ബാധിച്ചിട്ടും ഉറവിടം കണ്ടെത്താനായിട്ടില്ല. ആരോഗ്യവകുപ്പ് പഠനം ആരംഭിച്ചെങ്കിലും എവിടെയാണ് ഉറവിടം എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. കഴിഞ്ഞ ദിവസം കോഴിക്കോട് സ്വദേശി മരിച്ചതും ഏറെ ആശങ്ക സൃഷ്ടിക്കുകയാണ്. സ്ഥിതി സങ്കീർണമാകാൻ കാരണം ആരോഗ്യവകുപ്പിന്റെ നിസ്സംഗതയാണ് എന്ന വിമർശനമാണ് ശക്തമാകുന്നത്. പരിശോധനകൾ നടക്കുന്നുണ്ടെങ്കിലും രോഗോറവിടം കണ്ടെത്താനാകാത്തത് വെല്ലുവിളി ഉയർത്തുകയാണ്. മലിനജലത്തിൽ കുളിക്കുന്നവർക്കാണ് രോഗം ബാധിക്കുന്നതെന്ന കണ്ടെത്തലാണ് ആദ്യം നടത്തിയത്. എന്നാൽ പിന്നീട് കിണറിലെ വെള്ളം മാത്രം ഉപയോഗിച്ചവർക്കും രോഗം വന്നത് ആശങ്കകൾക്ക് കാരണമാകുന്നു. പ്രതിരോധം ശക്തമാക്കി എന്ന വാദം ആരോഗ്യവകുപ്പ് ഉയർത്തുമ്പോഴാണ് ഗണ്യമായി ഉയർന്ന കണക്കുകൾ വരുന്നത്. വലിയ വീഴ്ചയാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നാണ് പ്രധാന വിമർശനം. ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ വീഴ്ചയാണ് സ്ഥിതി സങ്കീർണ.